എന്താണ് Laparoscopic Surgery അഥവാ കീഹോൾ സർജറി, എന്താണ് അതിൻ്റെ അഡ്വാൻറ്റേജസ് എന്നൊക്കെ ഉള്ളത് പ്രേക്ഷകർക്ക് ഒന്ന് വിശദമാക്കാമോ?
തീർച്ചയായിട്ടും ഡോക്ടർ മിഞ്ചു. Laparoscopic Surgery അഥവാ കീഹോൾ സർജറി നമ്മളുടെ വയറിൻ്റെ ഭിത്തിയിൽ ചെറിയ സുഷിരങ്ങളുണ്ടാക്കി അതിൽ കൂടി ടെലസ്കോപ്പ് ഉള്ളിൽ കടത്തി ടെലിവിഷൻ മോണിറ്ററിൽ നോക്കി ചെയ്യുന്ന ഓപ്പറേഷനാണ് ലാപ്രോസ്കോപ്പി അഥവാ കീഹോൾ സർജറി. മുറിവുകൾ തീരെ ചെറുതായതിനാലാണ് ഇത് താക്കോൽ ദ്വാര ശസ്ത്രക്രിയ എന്നറിയപ്പെടുന്നത്. ഇതിൻ്റെ അഡ്വാൻറ്റേജസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പരമ്പരാഗതമായ ഓപ്പൺ സർജറി ചെയ്തു കഴിഞ്ഞാൽ വലിയ മുറിവുകൾ ഉണ്ടാവുകയും രക്തസ്രാവം ഉണ്ടാവുകയും ഇൻഫെക്ഷൻ റേറ്റ് കൂടാനുള്ള സാധ്യത ഉണ്ടാവുകയും ഹോസ്പിറ്റൽ വാസം കൂടുകയും ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന കാലതാമസവും എല്ലാം കണക്കിലെടുക്കുമ്പോൾ ലാപ്രോസ്കോപ്പിക്ക് ഒത്തിരി ഒത്തിരി അഡ്വാൻറ്റേജസ് ഉണ്ട്. ഈ ലാപ്രോസ്കോപ്പി സർജറി ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ രോഗികളെ ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഡിസ്ചാർജ് ചെയ്യുന്നു. മുറിവുകൾ തീരെ ചെറുതായതിനാൽ, അഞ്ച് മില്ലിമീറ്ററുള്ള മുറിവായതിനാൽ ഓപ്പറേഷൻ കഴിഞ്ഞ് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ആ മുറിവുകൾ തുറന്നിടുകയും അഞ്ച് മുതൽ ഏഴ് ദിവസത്തിനുള്ളിൽ തിരികെ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. ഇതിൽ നമ്മൾ ഈ കാണുന്ന ഇമേജസ് ടെലിവിഷൻ മോണിറ്ററിൽ ട്വൻറ്റി ടൈംസ് ഓളം മാഗ്നിഫൈ ചെയ്ത് കാണുന്നതിനാൽ ഇവിടെ രക്തസ്രാവം തീരെ ഇല്ലാതിരിക്കുകയും അതിനാൽ ഇൻഫെക്ഷൻ റേറ്റ് വളരെ കുറവായതിനാൽ പേഷ്യൻ്റ് എത്രയും വേഗം സുഖം പ്രാപിച്ച് വീട്ടിൽ പോകാൻ സാധിക്കും.